മുല്ലപ്പെരിയാർ അണക്കെട്ട് തകരില്ല എന്ന് പറയുന്നവരുടെ അഭ്യർത്ഥനയുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ കുടുംബസമേതം മുല്ലപ്പെരിയാറിന്റെ പരിസരത്ത് വന്ന് താമസിച്ച് ജനങ്ങൾക്ക് കൂടുതൽ ധൈര്യം പകർന്നു കൊടുക്കണം. Akhil Marar ഉടെ വീഡിയോ കണ്ടു. Akhil Marar പറയുന്നു മുല്ലപ്പെരിയാർ പൊട്ടില്ല, അതിന്റെ ഗ്രാവിറ്റേഷൻ ഫോഴ്സിനെ കുറിച്ചെല്ലാം പറയുന്നത് കണ്ടു. അതുകൊണ്ട് തന്നെ Akhil Marar ഓട് ഞാൻ പറയുന്നു, നിങ്ങൾ നിങ്ങൾ കുടുംബസമേതം വരണം. അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞു ബ്രിട്ടീഷ് എഞ്ചിനീയർമാർ പണിതതാണ്, അതിനൊരു കേടുപാടും സംഭവിക്കില്ല എന്ന്. അദ്ദേഹത്തെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ മന്ത്രിമാര് നമ്മളോട് പറഞ്ഞിട്ടുണ്ട് ആശങ്കപ്പെടേണ്ട എന്ന്. മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു, നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞു. പണ്ട് മുഖ്യമന്ത്രി പറഞ്ഞൊരു കാര്യം ഞാൻ വീണ്ടും പറയുകയാണ്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഡാമിൽ ചെറിയൊരു ഭൂകമ്പമോ എന്തെങ്കിലും വന്നാൽ അത് പൂർണ്ണമായും തകരും, ഡാമിന് ബലക്ഷയമുണ്ട് എന്ന് പറഞ്ഞ മന്ത്രി ഇന്ന് നമ്മളോട് പറയുകയാണ് ആശങ്കപ്പെടേണ്ട, അത് പെട്ടെന്നൊന്നും പൊട്ടില്ല എന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, എല്ലാവരും നിയമസഭ മുല്ലപ്പെരിയാറിന്റെ ആ ഒരു ഭാഗത്തേക്ക് ആക്കണമെന്ന് ഒരു അഭ്യർത്ഥനയുണ്ട്. ഇത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ ജനങ്ങളിലേക്ക് കൂടുതൽ ധൈര്യം നിങ്ങൾ പകർന്നു തരണം. ഈ ഒരു കാര്യത്തോട് നിങ്ങൾ അനുകൂലിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മാക്സിമം ആളുകളിലേക്ക് എത്തിക്കണം. ഇതെൻ്റെ ഒരു അഭ്യർത്ഥനയാണ്. അപ്പോൾ ഞാൻ നിങ്ങൾ പത്രസമ്മേളനത്തിലും വീഡിയോയിലും വന്നിരുന്നു മുല്ലപ്പെരിയാർ തകരില്ല, മുല്ലപ്പെരിയാർ നല്ല ബലമുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ ജനങ്ങൾക്ക് അത് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവിടെ നിന്ന് ചെയ്ത് കാണിച്ചു കൊടുക്കണം. നിങ്ങൾ ജനങ്ങളിലേക്ക് ധൈര്യം പകരേണ്ടത് അങ്ങനെയാണ്. അതിൻ്റെ കാരണം രണ്ടായിരത്തി പതിനെട്ടിലെ ഡാമുകൾ തുറന്നപ്പോൾ അനുഭവിച്ച ആളുകൾക്ക് പേടിയുണ്ടാവും സാർ, അവർക്ക് പേടിയുണ്ടാവും. കാരണം അന്നത്തെ പ്രളയത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു പോയ ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് കിട്ടിയ സഹായം എന്ന് പറഞ്ഞാൽ, എൻ്റെ കാര്യം ഞാൻ വീണ്ടും പറയുകയാണ്, എനിക്ക് കിട്ടിയത് പതിനായിരം രൂപയാണ്. ആ ഒരു അത്രയും പൈസ കൊണ്ട് നമ്മൾക്ക് പ്രളയത്തിൽ നഷ്ടപ്പെട്ട ഒരു സാധനങ്ങളും തിരിച്ചെടുക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ കഷ്ടപ്പെട്ടാണ് വീണ്ടും ഓരോ കാര്യങ്ങൾ ചെയ്തത്. അങ്ങനെ സ്വരുക്കൂട്ടി ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതെല്ലാം ഒറ്റ നിമിഷം പോകുമെന്നറിയുമ്പോൾ ഞങ്ങൾക്ക് ഭയമുണ്ട്. തമിഴ്നാട്ടിൽ ഇപ്പോൾ പ്രതിഷേധങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അവരൊറ്റക്കെട്ടാണ്. അവർക്ക് വെള്ളം, തമിഴ്നാടിന് വെള്ളം, കേരളത്തിന് സുരക്ഷ, അതാണ്. പക്ഷേ തമിഴ്നാടിന് വെള്ളം എന്നുള്ള ഒരു കാര്യത്തിന് അവരെല്ലാവരും ഒറ്റക്കെട്ടായാണ് നിൽക്കുന്നത്. കേരളത്തില് ഭിന്ന അഭിപ്രായമാണ്. നമ്മൾക്ക് നിർമ്മിതമായ എല്ലാത്തിനും ഒരു കാലാവധിയുണ്ട്. എന്തുകൊണ്ടാണ് ഡാം പണിയുമ്പോൾ അമ്പതും എഴുപതും വർഷം കാലപ്പഴക്കം പറയുന്നത്, കാലാവധി പറയുന്നത്? എല്ലാത്തിനും ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ സുർക്കിൽ പണിതതാണ്, കരിങ്കൽ കൊണ്ടുള്ളതാണ്, ഗ്രാവിറ്റേഷൻ ഫോഴ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. ഇത് ലൈഫ് ലോങ് ആണ്, ഇതിനൊരു കാലാവധി ഇല്ല എന്ന് എന്തുകൊണ്ട് അന്ന് പറഞ്ഞില്ല? പിന്നെ ഈ പറഞ്ഞ സുർക്കിൽ പണിത ഒരു അണക്കെട്ടാണ് കഴിഞ്ഞ ദിവസം അണക്കെട്ടിന് ഷട്ടർ തകർന്ന് നമ്മൾ കണ്ടത്. അപ്പോൾ അവർക്ക് മറ്റ് അണക്കെട്ട് തകരാതിരിക്കാൻ ബാക്കിയുള്ള എല്ലാ ഷട്ടറുകളും തുറക്കേണ്ടതായി വന്നു. അവിടെ എന്താണ് സംഭവിച്ചത്? അങ്ങനെയൊക്കെ സംഭവിക്കുന്നു എന്നോർത്ത് ഞങ്ങൾക്ക് ഭയമുണ്ട്, ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. അപ്പൊ അങ്ങനെ തുറന്നു വിട്ടാല് രണ്ടായിരത്തി പതിനെട്ടില് ഡാം തുറന്നപ്പോഴുണ്ടായ അവസ്ഥയും, പിന്നെ ഇടുക്കി ഏറ്റവും വലിയ ഡാമാണ്, ഇടുക്കിയൊന്നും അങ്ങനെ തകരില്ല, ഇടുക്കി അതിനെ താങ്ങി നിർത്തും എന്നൊക്കെ പറയുന്നവരോട് ഈ മുല്ലപ്പെരിയാറിന് എന്തെങ്കിലും സംഭവിച്ചാൽ മുല്ലപ്പെരിയാർ മുതൽ ഇടുക്കി അണക്കെട്ട് വരെയുള്ള ജനങ്ങൾക്ക് നിങ്ങൾ യാതൊരു വിലയും കൽപ്പിക്കുന്നില്ലേ? അവരെന്താ മനുഷ്യരല്ലേ? നിങ്ങൾക്ക് തൊണ്ണൂറ് നൂറ് ശതമാനം ഉറപ്പ് പറയാൻ പറ്റുമോ മുല്ലപ്പെരിയാർ പൊട്ടില്ല എന്ന്?
ഇനി നിങ്ങൾ പറഞ്ഞതുപോലെ സുർക്കിയിലുണ്ടാക്കി, കരിങ്കലുണ്ടാക്കി, ബ്രിട്ടീഷ് എഞ്ചിനീയർമാരുണ്ടാക്കി. ഈ ബ്രിട്ടീഷുകാർ പണിത വേറൊരു അണക്കെട്ടും തകർന്നിട്ടില്ല. ഐക്യരാഷ്ട്രസഭയുടെ ഡാം സുരക്ഷാ റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട് അപകട നിലയിൽ നിൽക്കുന്ന ഒരു ഡാമാണ് മുല്ലപ്പെരിയാർ എന്ന്. ന്യൂയോർക്ക് ടൈംസിൽ പറയുന്നുണ്ട്. അവർക്കൊക്കെ ഇതൊക്കെ പറയേണ്ട ആവശ്യം എന്താണ്? ഇത് അടിസ്ഥാനമായിട്ട് ഇത് തെറ്റാണെന്നുണ്ടെങ്കിൽ അവരെന്തുകൊണ്ട് ഇതൊക്കെ പറയേണ്ട ആവശ്യം അവർക്കുണ്ടോ? ഇത്രയും ആളുകളും ഇത്രയും കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടും ഈ ഡാം പൊട്ടില്ല പൊട്ടില്ല എന്ന് ഉറപ്പ് തരുന്നവർക്ക് നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പ് തരാൻ പറ്റുമോ? ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവൻ വെച്ചിട്ടുള്ള ഒരു കളിയാണ് നിങ്ങൾ കളിക്കുന്നത്. ഞങ്ങൾക്ക് ജീവനിൽ ഭയമുള്ളത് കൊണ്ടാണ് ഞങ്ങൾ പ്രതികരിക്കുന്നത്. നിങ്ങൾ ഞങ്ങളുടെ ഒപ്പം നിന്നില്ലെങ്കിലും ഞങ്ങൾക്ക് എതിരെ സംസാരിക്കാതിരിക്കുക, നുണപ്രചരണങ്ങൾ നടത്താതിരിക്കുക, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം എന്തെങ്കിലും ഒരു ദുരന്തം വന്നതിന് ശേഷം ഞങ്ങളോടൊപ്പം നമ്മൾ ഇതും അതിജീവിക്കും എന്ന് പറയാൻ വേണ്ടിയിരിക്കുന്നവരാണ് കേരളത്തിലെ ആൾക്കാരെന്ന് എനിക്ക് മനസ്സിലായി. ഈ ഒരു കാര്യത്തിലെങ്കിലും നിങ്ങൾ ആ തമിഴ്നാട്ടുകാരെ കണ്ടുപിടിക്കൂ. അവരുടെ ആ ഒരു ഐക്യത, ആ ഒരു കാര്യത്തിൽ അവർ ഒറ്റയ്ക്ക് നിൽക്കുന്നു. നമ്മൾ പറയുന്നത് മാക്സിമം വെള്ളം ടണൽ വഴി തമിഴ്നാടിന് കൊടുത്തുകൊണ്ട് ഡാമിന്റെ ജലനിരപ്പ് പരമാവധി കുറയ്ക്കുക എന്നതാണ്. ഈ മേഘവിസ്ഫോടനം എന്നൊക്കെ പറയുന്നുണ്ട്. ഇതുപോലെ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ, ചെറിയൊരു ഭൂചലനം ഉണ്ടായാൽ എന്തായിരിക്കും സംഭവിക്കുക? എന്ത് മഹാദുരന്തമായിരിക്കും നടക്കാൻ പോകുന്നത്? നിങ്ങൾ പെരിയാർ താമസിക്കുന്ന ആൾക്കാർ പറയുന്നുണ്ട്, ഞങ്ങൾ ഏത് നിമിഷവും മരണത്തെ മരണത്തെ കണ്ടുകൊണ്ടാണ് ഞങ്ങൾ നിൽക്കുന്നതെന്ന്. ഏത് നിമിഷവും മരിക്കും, ഞങ്ങൾക്കറിയാം. അവർ പറയുന്നത് ഞങ്ങൾ ഇതിനു വേണ്ടി പ്രതിഷേധങ്ങൾ നടത്തിയിട്ടുണ്ട്, സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ സമരങ്ങൾ നടത്തിയപ്പോൾ രാഷ്ട്രീയക്കാർ ഇടപെടാൻ തുടങ്ങി. രാഷ്ട്രീയക്കാർ വന്ന് ഇവർ നിരാഹാര സമരം വരെ നടത്തിയാണ് നാട്ടിലെ ജനങ്ങൾ. രാഷ്ട്രീയക്കാർ വന്നു, അവരതിലിടപെട്ടു. അതിനുശേഷം അത് രാഷ്ട്രീയ സമരമായി മാറി. പിന്നെ ഈ രാഷ്ട്രീയക്കാരെ എല്ലാവരെയും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. പക്ഷെ അവിടെയുള്ള ജനങ്ങൾ ആരും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ല, ജനങ്ങളാരും അറസ്റ്റ് ചെയ്തില്ല, രാഷ്ട്രീയക്കാർ അറസ്റ്റ് ചെയ്യുന്നു. അത് രാഷ്ട്രീയ സമരമായി മാറിയപ്പോൾ അവരത് നിർത്തിയതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ മുല്ലപ്പെരിയാറിന് വേണ്ടി കൈ നീട്ടി സത്യപ്രതിജ്ഞ ചെയ്തു. പിന്നെ മനുഷ്യ ചങ്ങല തീർത്ത നമ്മുടെ മന്ത്രി പോലും പറയുന്നുണ്ട് ആശങ്കപ്പെടേണ്ട എന്ന്. അന്ന് അദ്ദേഹം പറഞ്ഞു ബലക്ഷയമുണ്ടെന്ന്. പിന്നെ മുല്ലപ്പെരിയാർ എന്ന് പറഞ്ഞ പറയുന്ന പ്രതിഭാസം ഓരോ വർഷം കൂടുന്തോറും അത് അതൊരു അത്ഭുത പ്രതിഭാസമാണെന്ന് നമ്മുടെ നാട്ടിലെ പല ആൾക്കാരും നമ്മൾക്ക് മനസ്സിലാക്കി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരു ബലക്ഷയവുമില്ല. അതായത് ഓരോ വർഷം കൂടുന്തോറും മുല്ലപ്പെരിയാർ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണെങ്കിലും ഞങ്ങളുടെ ജീവനിൽ ഞങ്ങൾക്ക് പേടിയുണ്ട്. ഞങ്ങളുടെ മക്കളുടെ, കുഞ്ഞു മക്കളുടെ ഭാവി തലമുറയെ ഓർത്ത് ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. മാക്സിമം ഞങ്ങൾ കൊണ്ടാവുന്ന രീതിയിൽ ഞങ്ങൾ പ്രതിഷേധം നടത്തും, സമരം നടത്തും, ഇതുപോലെ വീഡിയോ ചെയ്യും, മാക്സിമം ആളുകളിലേക്ക് ഇതെത്തിക്കാൻ ശ്രമിക്കും. ഇത് എല്ലാ രാജ്യങ്ങളിലും ഇതെത്തണം, എല്ലാ നാട്ടിലെയും ആളുകൾ ഇതറിയണം. പിന്നെ മുല്ലപ്പെരിയാർ അണക്കെട്ട് ഇത്രയും സുരക്ഷിതമാണെങ്കിൽ കേരളത്തിലെ മറ്റുള്ള അണക്കെട്ട് അണക്കെട്ടുകൾ കാണാൻ സന്ദർശകർ അനുവദിക്കുന്നുണ്ട്. എന്തുകൊണ്ട് മുല്ലപ്പെരിയാറിൽ അത് അനുവദിക്കുന്നില്ല? ഇത്ര സുരക്ഷിതമാണെങ്കിൽ അതും കാണാൻ ജനങ്ങൾ അനുവദിക്കേണ്ടതല്ലേ? വയനാടിന്റെ ദുരന്തം ഇതെല്ലാം നമ്മുടെ കൺമുമ്പിൽ നിന്നും മാറുന്നില്ല. വീണ്ടും നമുക്കൊരു മഹാദുരന്തം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ വെച്ചിട്ടുള്ള കളിക്ക് കൂട്ട് നിൽക്കരുതെന്നൊരു അഭ്യ അഭ്യർത്ഥന മാത്രമേ എനിക്കുള്ളൂ. കാരണം ഈ നിങ്ങൾ ഞങ്ങളുടെ ഒപ്പം അതിജീവിക്കും എന്ന് പറയാൻ വേണ്ടി നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഇതിലെ രാഷ്ട്രീയം കലർത്തരുത്. ഞാൻ എപ്പോഴും ഞാൻ പറയുന്ന കാര്യമാണ്, ഈ ഒരു വിഷയത്തിലേക്ക് രാഷ്ട്രീയം കലർത്തരുത്. നമ്മൾ ജനങ്ങളുടെ ജീവൻ, നമ്മുടെ കേരളത്തെ സംരക്ഷിക്കുക. ഞങ്ങളൊക്കെ മരിച്ചു പോയിട്ട് നിങ്ങൾ എന്താണ് വിചാരിക്കുന്നത്? കേരളം പിന്നെ ഉണ്ടാകുമെന്ന് തോന്നുന്നുണ്ടോ? അത് ഭൂപടത്തിൽ മാത്രമാകും. ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് എന്ത് ഉറപ്പ് തരാൻ? ഒരു ബിസ്ക്കറ്റോ ബ്രെഡോ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചാൽ അതിന് എക്സ്പയറി ഡേറ്റ് എന്തിനാണ് നമ്മൾ നോക്കുന്നത്? നിങ്ങൾക്ക് ധൈര്യമായിട്ടത് കഴിച്ചുകൂടെ? നമുക്ക് നോക്കേണ്ട ആവശ്യമുണ്ടോ? എല്ലാ കാര്യത്തിനും എന്തുകൊണ്ടാണ് എക്സ്പയറി ഡേറ്റ് എഴുതിക്കുന്നത്? എല്ലാത്തിനുമുണ്ട്. മനുഷ്യധർമ്മമായ എല്ലാ കാര്യങ്ങൾക്കും ഒരു കാലാവധി ഉണ്ടെന്നുള്ള സത്യം ഇനിയെങ്കിലും തിരിച്ചറിയൂ. ഇനിയും ഇതുപോലെ വിഡ്ഢിത്തരങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കരുത്. ആളുകളിലേക്ക് ആശങ്ക പരത്താതിരിക്കാൻ വേണ്ടിയാണെങ്കിൽ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. പെട്ടെന്നൊരു ദുരന്തം വന്നാൽ അതെങ്ങനെ താങ്ങും? അതൊന്നും കൂടി നിങ്ങൾ പറയൂ. അതുകൊണ്ട് ഈ ഒരു പോരാട്ടത്തിൽ ഞങ്ങളുടെ കൂടെ നിന്നില്ലെങ്കിലും നിങ്ങൾ ഞങ്ങൾക്ക് എതിരെ സംസാരിക്കാതിരിക്കുക, അത് മാത്രമേ പറയാൻ. അല്ലെങ്കിൽ നിങ്ങൾ ധൈര്യപൂർവ്വം അതിൻ്റെ അടുത്ത് വന്ന് താമസിക്കുക നിങ്ങളുടെ കുടുംബസമേതം. എന്നിട്ട് നിങ്ങൾ കാണിച്ചു കൊടുക്കുക. അത് നിങ്ങൾ വീഡിയോയിലും പത്രസമ്മേളനത്തിലും കിടന്ന് ഇങ്ങനെ സംസാരിച്ചത് കൊണ്ട് യാതൊരു കാര്യമില്ല. കാരണം പ്രളയബാധിതരായ ആൾക്കാരാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് പേടിയുണ്ട് എങ്ങനെയായിരിക്കുമെന്ന്. ഡാം തുറന്നപ്പോൾ തന്നെ എത്ര പൊക്കത്തിലാണ് ഞങ്ങളുടെ വീട്ടിലൊക്കെ വെള്ളം കയറിയത്, എന്തൊക്കെ നാശനഷ്ടങ്ങളുണ്ടായി എന്നുള്ളൊരു ഭയമുള്ളത് കൊണ്ട് ഡാമിന് എന്തെങ്കിലും സംഭവിച്ചാൽ, ഏതെങ്കിലും ഒരു ഷട്ടറിന് എന്തെങ്കിലും സംഭവിച്ചാൽ മറ്റുള്ള ഷട്ടറുകൾ തുറക്കേണ്ടി വരും. വേറെയും ഒരുപാട് അണക്കെട്ടുകളുണ്ട്. കുളമാവ്, ചെറുതോണി, ഇടുക്കി, ഭൂതത്താങ്കട്ട്, ഒരുപാട് അണക്കെട്ടുകളുണ്ട്. ഇവിടെയൊക്കെ വെള്ളം തുറന്നാൽ എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളൊരു ഭയം ഉള്ളിലുള്ളത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ കിടന്ന് സംസാരിക്കുന്നത്. സപ്പോർട്ട് ചെയ്യുന്നവർക്ക് സപ്പോർട്ട് ചെയ്യാൻ ഞാൻ എപ്പോഴും പറയുന്നതാണ്. ആരെങ്കിലും അനുകൂലിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം വീഡിയോ ഷെയർ ചെയ്യണം. കാരണം ഇത് എല്ലായിടത്തും എത്തണം, എല്ലാവരും സംസാരിക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല. കാരണം നമ്മുടെ നാട്ടിൽ തന്നെ രണ്ടഭിപ്രായം പറയുന്ന ആൾക്കാർ, നമ്മൾക്കെതിരെ സംസാരിക്കുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിലുള്ളിടത്തോളം കാലം നമ്മൾക്കിതിനൊരു നല്ലൊരു നടപടി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പുതിയ ഡാം പണിയുക എന്നത് പ്രായോഗികമായ ഒരു കാര്യമല്ല. ഞങ്ങൾ പറയുന്നത് ടണൽ വഴി മാക്സിമം വെള്ളം തമിഴ്നാടിന് കൊടുത്തുകൊണ്ട് മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് താഴ്ത്തുക, ആ ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിന് സപ്പോർട്ട് ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും വന്ന് കമൻറ്റ് ചെയ്യാം, സപ്പോർട്ട് ചെയ്യാം. ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിലുള്ള പ്രതിഷേധം ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. Thank you so much.